വാ മോനെ, വായോ.
എന്തൊരു സംഭവം?
ആനിവേഴ്സറി.
ഏ?
ആനിവേഴ്സറി.
വാ വാ വാ, കേറ്, വാ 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 വാ.
എവിടെ പോയി കത്തി?
കട്ട് ചെയ്തോ? ഇനി എന്നാ നീ കഥ പറയണ്ടേ?
സർപ്രൈസ് ആയ.
സർപ്രൈസ്.
എല്ലാം ചേച്ചിയുടെ വകയാ.
കട്ടി കട്ടി.
വാ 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 വാ.
എന്ത് ലൈവാണോ?
ലൈവ് ലൈവ് അല്ല, അല്ലടോ. ഇത്.
അല്ല അല്ല, ഞാൻ ഇവിടെ ഇരുന്നോളൂ.
ഏ.
അല്ല അല്ല.
ആളുറങ്ങിയ?
സുനീഷേട്ടൻ ഉറങ്ങി.
അതിനെ വിളിച്ചേക്കണ്ട അവനെ.
വാ.
കട്ടി കട്ടി.
ക്യാമറയ്ക്ക് പോയോ?
കട്ട് ചെയ്തടാ. എന്തോ പറയാനുണ്ടല്ലോ.
ചേച്ചിയോട് എന്തെങ്കിലും പറയണ പറഞ്ഞോ.
എന്താ പറയാ?
എന്റെ എട്ടാമത്തെ.
കഴിഞ്ഞ വർഷം നമ്മൾ ഒന്നിച്ചുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒരുമിച്ചാകാനുള്ള ഒരു അവസരം കിട്ടിയില്ല. എന്നാലും മനസ്സുകൊണ്ട് നമ്മൾ ഒരുമിച്ചാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് ഒപ്പിച്ചു തരാൻ നീ കാണിച്ചത്. അപ്പം എൻ്റെ ഹബ്ബിക്ക്, ശ്ശെ, എൻ്റെ ഹബ്ബി എന്ന് എൻ്റെ വൈഫിക്ക് എട്ടാമത്തെ വിവാഹ വാർഷിക ആശംസകൾ. Love you, love you mall, miss you. അപ്പോൾ ഓക്കെ. സുനീഷേട്ടൻ ചിരിക്കണം.
കുറച്ച് പേര് ഉറങ്ങിയിട്ടുള്ളതുകൊണ്ട് കൈ അടിക്കാനൊന്നും പറ്റില്ല.
അതിനാ.
എടാ, മസിൽ പിടിക്കലടേ മെല്ലെ.
കത്തിക്ക് വിലയില്ലാത്തതുണ്ട്.
അതൊരു ചെയ്താണ്.
എന്നാൽ ഇതൊക്കെ എപ്പോ സംഭവിച്ചടാ?
അതൊക്കെ സംഭവിക്കും.
ഏ?
അതൊക്കെ എന്ത്?
വാ, ആരാന്ന് വെച്ചാ.
ഇതേ കാരണവര് കാരണവര്.
അനക്ക് കഴിക്കൊന്നും പറ്റില്ല.
ഫസ്റ്റിലെത്തി ഞാൻ തന്നെ കഴിക്കട്ടെ.
ആ, ഞാൻ
അതെ, ചേച്ചി തരാമെന്ന് വിചാരിച്ചേക്ക്.
Thank you mall. By, എല്ലാവരും കഴിച്ചു. ഷിൻജോ വാ മോനെ.
ഏ, ഫസ്റ്റ് നമുക്ക് വരും.
Thank you.
ഇപ്പം happy anniversary.
Thank you, thank you.
ഞാൻ എടുത്തിനാ?
സർപ്രൈസ് ആയി. എടുത്തോ നിങ്ങള്?
കട്ട് ചെയ്തു, കട്ട് ചെയ്തു.
അതിനൊരു.
ഞാൻ.